സി വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലോട്ട് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് തരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അതായത് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, സൂപ്പർ കപ്പിൽ ഇനി ഇവർ കളിക്കില്ലേ? അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആറ് താരങ്ങൾ നമ്മുടെ ഇന്ത്യൻ അണ്ടർ ട്വൻറ്റി ത്രീ ടീമിലേക്ക് കോൾ വന്നിരിക്കുന്നു. ആറല്ല, എനിക്ക് തോന്നുന്നു അഞ്ചാന്ന് തോന്നുന്നു. വിപിൻ മോഹനൻ, സുമിത് ശർമ്മ, അതുപോലെ തന്നെ കുറു സിംഗ്, ഐമൻ തുടങ്ങിയ താരങ്ങൾക്കാണ് കോൾ വന്നത്, സഹീഫ് തുടങ്ങിയ താരങ്ങൾക്കാണ് കോൾ വന്നിരിക്കുന്നത്. സോ ഇവർ ഇനിയും സൂപ്പർ കപ്പ് കളിക്കില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അവസാന മാച്ച് ആറാം തീയതിയാണ് സൂപ്പർ കപ്പിൻ്റെ. സോ അതിനുശേഷം സെമി ഫൈനൽ മാച്ചൊക്കെ നടക്കാൻ പോകുന്നത് ഇരുപത്തൊമ്പതാം തീയതി മുപ്പത് ആ ഒരു തീയതികളിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അത്ര ഒരു ഗ്യാപ്പ് വരും എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. സോ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു പ്ലേയേഴ്സ് എന്താ പറയുക, ഈ ക്യാമ്പിന് പോവും, അണ്ടർ ട്വൻറ്റി ത്രീ തുടങ്ങിയ ക്യാമ്പിന് പോവും എന്നതരത്തിലുള്ള വാർത്ത പറഞ്ഞ് കേൾക്കുന്നു. ഏഴാം തീയതി തൊട്ട് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യും. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.